ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു 60 സെൻറ്റ് സ്ഥലമാണ് പരിചയപ്പെടുത്തുന്നത്. ഈ സ്ഥലത്തിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഇടുക്കി ജില്ലയിലെ ഭൂമിയാങ്കുളമാണ്. ചെറുതോണി ടൗണിൽ നിന്നും ഏകദേശം 6 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. തടിയമ്പാട് ഭൂമിയാംകുളം റോഡ് സൈഡായിട്ടാണ് വരുന്നത്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ്. നല്ല കോട ഇറങ്ങുന്ന സ്ഥലമാണ്. ഇവിടെ 1200 സ്ക്വയർ ഫീറ്റിൻ്റെ 3 ബെഡ്റൂം, മറ്റെല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഷീറ്റ് മേഞ്ഞ വീടാണുള്ളത്. വെള്ള സൗകര്യമുണ്ട്. ജാതി, കൊടി, ഏലം എന്നിവയൊക്കെയാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. കൂടാതെ തൈക്കമുക് 200 എണ്ണമുണ്ട്. എല്ലാം രണ്ടാം വർഷമായതാണ്. ഇവിടെ 60 ഇഞ്ചും 30 ഇഞ്ചും വണ്ണമുള്ള തേക്കുകളുണ്ട്. 3 തേക്കാണുള്ളത്. കൂടാതെ പാൽക്കുളമേട് ടൂറിസ്റ്റ് കേന്ദ്രം വ്യൂ ആയിട്ട് വരുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.